ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളൊരു വെഡ്ഡിങ് റിസപ്ഷന് പോവാണ് കേട്ടോ. അവർ തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ള ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അടിപൊളി ഓഡിറ്റോറിയം ആയിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ ചെക്കനെയും പെണ്ണിനെയും welcome ചെയ്തുകൊണ്ടുള്ള ചടങ്ങ് നടക്കുകയായിരുന്നു. അവരകത്തോട്ട് കയറിയതിന് ശേഷം ഞങ്ങളും അകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെന്ന് കയറുമ്പോൾ തന്നെ ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു ഭാഗത്ത് മോക്ടെയിൽ, ഫ്രഷ് ജ്യൂസ്, മറുഭാഗത്ത് ചായ, അതുപോലെ സ്റ്റാർട്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ അകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. പുറത്ത് കാണുന്ന പോലെ തന്നെ അടിപൊളി ഭംഗിയായിരുന്നു കേട്ടോ. അകത്തോട്ടും കയറിയപ്പോൾ തന്നെ ലൈറ്റും ഡെക്കറേഷനും എല്ലാം കൊണ്ട് അടിപൊളി ഓഡിറ്റോറിയം ആയിരുന്നു. ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ പാറക്കുട്ടി ഇതേ ലൈറ്റൊക്കെ കണ്ട് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചെക്കന്റെയും പെണ്ണിന്റെയും ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഞാൻ ഗീ റൈസും ഗോബി മഞ്ചൂറിയനും ഒരു നാനുമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പാട്ടും ഡാൻസൊക്കെ ആയി തിരിച്ച് വീട്ടിലോട്ട് പോയി. Tata, bye bye, see you.